പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ക്രിസ്തുവിൽ സ്നേഹമുള്ള സഹോദരങ്ങളെ, ദിവ്യകാരുണ്യത്തിൽ കേന്ദ്രീകൃതമായി ആരാധിക്കുന്ന ഒരു സമൂഹമാണ് സഭ എന്ന് പറയുന്നത്. ഇന്ന് ദിവ്യകാരുണ്യത്തിൻ്റെ അല്ലെങ്കിൽ വിശുദ്ധ കുർബാനയുടെ തിരുനാൾ സഭയിൽ ആഘോഷിക്കുന്ന ദിവസമാണ്. ഇന്നത്തെ വചനത്തിൽ അന്ത്യഅത്താഴവേളയിൽ പെസഹാ തിരുനാളിനോടനുബന്ധിച്ച് അവർ ഭക്ഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ യേശു അപ്പമെടുത്ത് ആശീർവദിച്ച് മുറിച്ച് ശിഷ്യന്മാർക്ക് കൊടുത്തുകൊണ്ട് അരുളി ചെയ്തു, വാങ്ങി ഭക്ഷിക്കുവിൻ, ഇതെൻ്റെ ശരീരമാകുന്നു. അനന്തരം പാനപാത്രമെടുത്ത് കൃതജ്ഞതാസ്തോത്രം ചെയ്ത് അവർക്ക് കൊടുത്തുകൊണ്ട് പറഞ്ഞു, നിങ്ങളെല്ലാവരും ഇതിൽ നിന്ന് പാനം ചെയ്യുവിൻ, ഇത് പാപമോചനത്തിനായി അനേകർക്ക് വേണ്ടി ചിന്തപ്പെടുന്നതും ഉടമ്പടിയുടേതുമായ എൻ്റെ രക്തമാണ്. ഞാൻ നിങ്ങളോട് പറയുന്നു, എൻ്റെ പിതാവിൻ്റെ രാജ്യത്തോടത്ത് നവമായിട്ട് പാനം ചെയ്യുന്ന ദിവസം വരെയും ഞാൻ വീണ്ടും കുടിക്കുകയില്ല. അപ്പോൾ വിശുദ്ധ കുർബാനയുടെ സ്ഥാപനത്തെ പറ്റിയുള്ള ഏറ്റവും പുരാതനമായ വിവരണമാണ് പൗലോസ് ശ്ലീഹ കൊരിന്തോസുകാർക്കുള്ള ലേഖനത്തിൽ നമ്മൾ വായിച്ചു വരുന്നത്. യോഗ്യതയോടുകൂടി വേണം ഈ അപ്പം ഭക്ഷിക്കുകയും പാത്രത്തിൽ നിന്ന് പാനം ചെയ്യുകയും ചെയ്യുവാനെന്ന് യേശു പറയുന്നുണ്ട്. അതുകൊണ്ട് ആത്മപരിശോധന ചെയ്തതിന് ശേഷമേ കർത്താവിൻ്റെ തിരുശരീര രക്തങ്ങളിൽ പങ്കുപറ്റാൻ പാടുള്ളൂ. യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായത്തില് യേശു അപ്പം വർദ്ധിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം വിശുദ്ധ കുർബാനയെ പറ്റി പറയുന്നു, നിങ്ങൾ ഈ അപ്പം ഭക്ഷിക്കുകയും എൻ്റെ ശരീരം ഭക്ഷിക്കുകയും രക്തം പാനം ചെയ്യുകയും ചെയ്യാതിരുന്നാൽ നിങ്ങൾക്ക് ജീവനുണ്ടായിരിക്കുകയില്ല. അപ്പോൾ എൻ്റെ ശരീരം സാക്ഷാൽ ഭക്ഷ്യവും രക്തം പാനീയവുമാണെന്ന് തറപ്പിച്ചു പറയുകയാണ്. ചിലരൊക്കെ യേശുവിനെ ഉപേക്ഷിച്ചു പോകാനായിട്ട് നോക്കി. യോഹന്നാൻ പറയുന്നുണ്ട്, ചിലരൊക്കെ അവരുടെ കൂടെ നടന്നില്ല, ഈ വചനങ്ങൾ കഠിനമാണെന്ന് പറഞ്ഞുകൊണ്ട്. യേശു ഉറപ്പിച്ച് തറപ്പിച്ച് പറയുകയാണ്, വിശുദ്ധ കുർബാനയിൽ യേശുവിൻ്റെ സജീവമായ സാന്നിധ്യം ഉറപ്പിച്ചു പറയുകയാണ്. അതുകൊണ്ട് സഭ ആരംഭ കാലഘട്ടങ്ങളിൽ ഒന്നിച്ചുകൂടി അപ്പം മുറിക്കൽ ശുശ്രൂഷ, അവർ വീടുകളിലാണ് ഒന്നിച്ചുകൂടിയിരുന്നത്. അപ്പോൾ ഇന്നത്തെ കുർബാനയുടെ അടിസ്ഥാനപരമായ ഘടകങ്ങളൊക്കെ അപ്പം മുറിക്കൽ ശുശ്രൂഷയിൽ ഉണ്ടായിരുന്നു.
അപ്പോസ്തലന്മാരുടെ ഡയറി കുറിപ്പുകളിൽ നിന്ന് വായിക്കുന്നു. അതാണ് സുവിശേഷങ്ങളിൽ നിന്ന് വായിക്കുന്നതിന് പകരം എ ഡി രണ്ടാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന വിശുദ്ധ ജസ്റ്റിൻ ആദ്യത്തെ വിവരണം നൽകുന്ന ജസ്റ്റിൻ വിശദീകരിക്കുന്നുണ്ട്. അതുപോലെ കാഴ്ചവെപ്പിൻ്റെ കാര്യം പറയുന്നുണ്ട്. സങ്കീർത്തനങ്ങൾ, പ്രാർത്ഥനകൾ, ഇതെല്ലാമും ഉണ്ടായിരിക്കണം. അത് കഴിഞ്ഞ് സമർപ്പണത്തിൻ്റെ പ്രാർത്ഥന, കോൺസെക്രേഷൻ, കൂദാശാവചനങ്ങൾ, പിന്നെ കുർബാന സ്വീകരണത്തിനായിട്ട് ഉള്ള കാർസുസ പ്രാർത്ഥനകൾ, വിശുദ്ധ കുർബാന സ്വീകരണം, ഇതെല്ലാം വിശദീകരിക്കുന്നുണ്ട്. ഇതിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളാണെന്ന് മാത്രം. സഭയിൽ പല ആരാധനാക്രമങ്ങളുണ്ടെങ്കിലും അതെല്ലാം ഇതിൻ്റെ കേന്ദ്രബിന്ദു ഒന്നാണ്. ഇതിൻ്റെ സ്ട്രക്ചർ തമ്മിൽ സാമ്യമുണ്ട് എല്ലാ ആരാധനാക്രമങ്ങളിലെയും. അടിസ്ഥാന ഘടകങ്ങൾ എല്ലാ ആരാധനാക്രമത്തിലും ഉണ്ട്. സഭയെന്ന് പറയുന്നത് വിശുദ്ധ കുർബാനയിൽ കേന്ദ്രീകൃതമായിട്ട് ആരാധിക്കുന്ന സമൂഹമാണ്. ആത്മപരിശോധന ചെയ്തതിന് ശേഷമേ വിശുദ്ധ കുർബാന സ്വീകരിക്കാൻ പാടുള്ളൂ എന്ന് വചനത്തിൽ പറയുന്നു. നമ്മുടെ കുർബാനക്രമം ആരംഭിക്കുമ്പോൾ കുപ്താനിക്കോൻ ഇപ്പോഴും ഉണ്ട്, അങ്ങയുടെ കൽപ്പനയെന്ന് പറയുന്നത് ഇപ്പോഴും ഉണ്ട്. അങ്ങയുടെ കൽപ്പന അനുസരിച്ചാണ് ഞങ്ങൾ ബലിയർപ്പിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. പണ്ട് സുറിയാനിയിൽ കുപ്താനിക്കോൻ അങ്ങയുടെ കൽപ്പന, അതിൻ്റെ ആ വാക്കിൻ്റെ അർത്ഥം അത് ഏത് കൽപ്പനയാണെന്നാണ്. നീ ബലിയർപ്പിക്കാൻ പോകുമ്പോൾ നിന്റെ സഹോദരന് നിന്നോട് എന്തെങ്കിലും ശത്രുത ഉണ്ട്, നിനക്ക് സഹോദരനോട് ശത്രുതയുണ്ട് എന്ന് നീ ഓർമ്മിക്കുകയാണെങ്കിൽ അവനുമായിട്ട് രമ്യതപ്പെട്ടതിന് ശേഷം വന്ന് വിശുദ്ധ ബലി അർപ്പിക്കുക എന്നാണ് യേശു പറയുന്നത്. അപ്പോൾ അത് അനുരഞ്ജനത്തിന്റെ കൽപ്പനയാണ്. അതുകൊണ്ടാണ് അനുരഞ്ജിതരായി തീർന്നിടാമെന്ന് നമ്മൾ പാട്ട് പാടുന്നത്, അനുരഞ്ജിതരായി തീർന്നിടാം. രണ്ടാമതായിട്ട് യേശുവിൻ്റെ കൽപ്പന do it in commemoration, ഇതെന്റെ ഓർമ്മയ്ക്കായിട്ട് ചെയ്യുവിൻ. യേശു പറഞ്ഞു, അപ്പമെടുത്ത് ആശീർവദിച്ചവർക്ക് നൽകിക്കൊണ്ട് അരുൾ ചെയ്തു, ഇതെന്റെ ശരീരമാകുന്നു, നിങ്ങൾക്ക് വേണ്ടി വിഭജിക്കപ്പെടുന്ന എൻ്റെ ശരീരമാകുന്നു. പാനമാ പാനപാത്രമെടുത്ത് ആശീർവാദം നൽകിക്കൊണ്ട് അവിടുന്ന് അരുൾ ചെയ്തു, അനേകർക്ക് വേണ്ടി ചിന്തപ്പെടുന്ന പുതിയ ഉടമ്പടിയിലെ എൻ്റെ രക്തമാകുന്നു, വാങ്ങി പാനം ചെയ്യുവിൻ. അത് കഴിഞ്ഞിട്ട് യേശു പറയാണ്, do it in commemoration of me. അപ്പോൾ യേശുവിൻ്റെ ആ കൽപ്പന അനുസരിച്ചാണ് അപ്പം മുറിക്കൽ ശുശ്രൂഷയ്ക്കുന്നത് വിശുദ്ധ കുർബാനയ്ക്ക് ആളുകൾ സംബന്ധിക്കുന്നത്. യേശുവിൻ്റെ കൽപ്പന അനുസരിച്ചാണ് അവർ തുടങ്ങി കൊടുത്തത്. ഇനി വിശുദ്ധ കുർബാന ദേവാലയത്തിലെ യേശുവിൻ്റെ ദിവ്യകാരുണ്യത്തിൻ്റെ സാന്നിധ്യമുണ്ട്. നമ്മുടെ ദേവാലയങ്ങളുടെ പ്രത്യേകതയും തനിമയതാണ്.
അപ്പോൾ ദേവാലയങ്ങളിൽ എങ്ങനെയാ വ്യാപരിക്കേണ്ടതെന്നാണ്. നമ്മൾ എന്തെങ്കിലും കാര്യത്തിനൊക്കെ ഏതെങ്കിലും പള്ളികളിൽ ആഘോഷങ്ങൾക്ക്, മാമോദിസായ്ക്ക്, വിവാഹത്തിനൊക്കെ ചെല്ലുമ്പോൾ പള്ളിക്കകത്തിരുന്ന് നമ്മൾ ആദരവില്ലാതെ പെരുമാറുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടോ? പരിശോധിക്കണം. രണ്ടാമതായിട്ട് യേശു പറയുന്നത്, എൻ്റെ ഭവനം പ്രാർത്ഥനാലയമാണ്. ദേവാലയത്തിൽ വന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നുണ്ടോ? വിശുദ്ധ കുർബാനയുണ്ട്. വിശുദ്ധ കുർബാനയുടെ സന്നിധിയിൽ ഒന്നും പ്രാർത്ഥിക്കാനില്ലെങ്കിൽ പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നൊരു സ്തുതിയും ബഹുമാനവും ഉണ്ടായിരിക്കട്ടെ എന്നൊരു പത്ത് പ്രാവശ്യം അങ്ങ് ചെല്ലുക. അപ്പോൾ ദൈവത്തിൻ്റെ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ സന്നിധിയിലായിരിക്കുന്നതാണ്. ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മുടെ ഹൃദയവും മനസ്സും ഒക്കെ ദൈവസന്നിധിയിലേക്ക് വെച്ചു കൊടുക്കുന്നതാണ്. അതാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. ഈ മനുഷ്യന് ഒത്തിരി പ്രതിസന്ധികളും പ്രശ്നങ്ങളുമുണ്ട്. അതില്ലാത്ത മനുഷ്യനില്ല. അപ്പോൾ അങ്ങനെ മനുഷ്യൻ ജീവിതത്തിൻ്റെ വ്യഗ്രതകളിൽ സങ്കടപ്പെട്ടുകൊണ്ടാണ് ജീവിക്കുന്നത്. അപ്പോൾ ദേവാലയത്തിലേക്ക് വന്നു കഴിയുമ്പോൾ നമ്മുടെ ആകാംക്ഷകളും ഉത്കണ്ഠകളും പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ പ്രാർത്ഥന വഴിയായിട്ട് ദിവ്യകാരുണ്യ ഈശോയുടെ സന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് ആത്മീയമായിട്ട് ഉണർവ് ലഭിച്ചവരായിട്ട് പോകുക എന്നുള്ളതാണ്. അതാണ് ശരിക്കും പ്രാർത്ഥന എന്ന് പറയുന്നത്. ദൈവം നമ്മെ സഹായിക്കും, കൈപിടിച്ചുവെന്നുള്ള ആ ചിന്തയും വിശ്വാസവും പ്രത്യാശയുമാണ് നമ്മളെ നയിക്കേണ്ടത്. ജീവിതത്തിൻ്റെ സംഘർഷങ്ങളിൽ, ജീവിതത്തിൻ്റെ രോഗങ്ങളിൽ, പ്രതികൂല സാഹചര്യങ്ങളിൽ, വ്യക്തിബന്ധങ്ങളുടെ തകർച്ചകളിൽ എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. അങ്ങനെ ഏതെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ എല്ലാവരുടെയും ജീവിതത്തിലെ ഓരോ കാലഘട്ടങ്ങളിൽ ഉണ്ടാകാം. അപ്പം അതിനെ എങ്ങനെ പരിഹരിക്കാമെന്നുള്ള ചിന്ത, അതിന് ഏറ്റവും പ്രധാനപ്പെട്ടത് പ്രാർത്ഥനയാണ്. എനിക്കത് ചെയ്യാൻ പറ്റും, ഞാൻ തിരുത്തേണ്ട മേഖലകളുണ്ട്, തിരുത്തണം. കുടുംബജീവിതത്തിലെ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ അവിടെയും പ്രാർത്ഥന വഴിയായിട്ടും കൗൺസിലിംഗ് വഴിയായിട്ടും വിട്ടുവീഴ്ചകൾ വഴിയായിട്ടും അനുരഞ്ജനം വഴിയായിട്ടും തെറ്റിദ്ധാരണകൾ പറഞ്ഞു നീക്കിക്കൊണ്ട് കുടുംബത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി തിരുത്തലുള്ള പ്രക്രിയയിലൂടെ കടന്നു പോകണം ദമ്പതികൾ. ഇപ്പൊ ജീവിതം മനോഹരമായിട്ട് പോകണമെങ്കിൽ അതിൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കണം, കൂട്ടായ്മയിൽ പ്രവർത്തിക്കണം, സംസാരത്തിലും മാന്യത കാത്ത് പരിപാലിക്കണം, പ്രാർത്ഥനയിൽ ശക്തിപ്പെടണം, ഓരോ ദിവസവും ഒന്നിച്ച് പ്രാർത്ഥിക്കണം. അങ്ങനെ നന്മയിൽ നിലനിൽക്കുമ്പോഴാണ് കുടുംബജീവിതം മനോഹരമായിട്ട് മുമ്പോട്ട് പോവുക. അപ്പോൾ വിശുദ്ധ കുർബാന സ്വീകരണത്തെപ്പറ്റി ഏതോ ഒരു പുസ്തകത്തിൽ വായിച്ചത് ഓർമ്മിക്കുകയാണ്.
ഓരോ ദിവസവും ദേവാലയത്തിലേക്ക് വരുമ്പോൾ ദിവ്യകാരുണ്യം സ്വീകരിക്കാനുള്ള ഒരുക്കമായിട്ട് വരിക. ദിവ്യകാരുണ്യം സ്വീകരിച്ചു കഴിയുമ്പോൾ ഈശോയുടെ സാന്നിധ്യം നമ്മളിലുണ്ട്. അതുകൊണ്ട് ആ സാന്നിധ്യത്തെ ഓർമ്മിച്ചുകൊണ്ട് നമ്മുടെ ചെയ്തികളെയും പ്രവർത്തനങ്ങളെയും വാക്കുകളെയും നിയന്ത്രിക്കുക എന്നുള്ളതാണ്. ദിവ്യകാരുണ്യത്തിൻ്റെ ഒരു പുതിയ വിശുദ്ധൻ കാർലോസ് അക്യൂറ്റിസ് എന്നാണ് ആ വിശുദ്ധൻ്റെ പേര്. വിശുദ്ധ പദവിയിലേക്ക് എത്തിയില്ല, വാഴ്ത്തപ്പെട്ട പദവിയിലെത്തി. വിശുദ്ധ പദവിയിലേക്ക് ഉയർത്താനായിട്ട് മാർപ്പാപ്പ തീരുമാനമെടുത്തിരിക്കുന്നു. അപ്പോൾ കുട്ടികൾക്ക് വിശുദ്ധരാകാൻ പറ്റുമോ എന്നുള്ള പതിനാറ് വയസ്സേ ഉള്ളൂ. അപ്പോൾ ഈ അക്യൂറ്റിസ് എന്ന് പറയുന്ന കാർലോസ് അക്യൂറ്റിസ് എന്ന് പറയുന്ന ആ വിദ്യാർത്ഥി പതിനാറ് വയസ്സിൽ മരിച്ചു, വിദ്യാർത്ഥിയാണ്. അപ്പോൾ കമ്പ്യൂട്ടറിൻ്റെയും ഒക്കെ വിശുദ്ധനായിട്ട് അറിയപ്പെടുന്നത് കമ്പ്യൂട്ടർ നന്മയ്ക്കും തിന്മയ്ക്കും ഒക്കെ ഉപയോഗിക്കാം. ഇയാൾ ദിവ്യകാരുണ്യ അത്ഭുതങ്ങളെ പറ്റി പഠനം നടത്തി അതെല്ലാം ശേഖരിച്ച് കമ്പ്യൂട്ടറിൽ വെച്ചു. ലോകത്തിൽ ഒത്തിരി ദിവ്യകാരുണ്യ അത്ഭുതങ്ങൾ നടന്നിട്ടുണ്ട്. ദിവ്യകാരുണ്യം മാത്രം സ്വീകരിച്ചുകൊണ്ട് ജീവിച്ച വിശുദ്ധരെ പറ്റി നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ദിവ്യകാരുണ്യ അത്ഭുതങ്ങള് അതേ അതേപ്പറ്റി കൂടുതൽ വായിച്ചും മനസ്സിലാക്കിയും പുസ്തകങ്ങൾ വഴിയായിട്ടും മറ്റ് രേഖകൾ വഴിയായിട്ടൊക്കെ പരിശോധിച്ച് ഇവയെല്ലാം ക്രോഡീകരിച്ച ചെറുപ്പക്കാരനാണ്. അദ്ദേഹത്തിന് ഈ കാർലോസ് അക്യൂറ്റിസ് പെട്ടെന്ന് എന്തോ രോഗബാധിതനായി പതിനാറ് വയസ്സിൽ മരിച്ചു. അപ്പോൾ ആ ചെറുപ്പകാലഘട്ടത്തിൽ പ്രാർത്ഥനയിലും വിശുദ്ധിയിലും ദിവ്യകാരുണ്യ ഭക്തിയിലും വളർന്നു വന്ന ചെറുപ്പക്കാരൻ, നന്മയിൽ നിറഞ്ഞു നിന്ന ചെറുപ്പക്കാരൻ കുട്ടികളുടെയൊക്കെ ഒരു മധ്യസ്ഥനാണ്. കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്നവരെയും മൊബൈൽ ഉപയോഗിക്കുന്നവരുടെയൊക്കെ മധ്യസ്ഥനാണ്. മധ്യസ്ഥനായിട്ടാണ് മാർപ്പാപ്പ പ്രഖ്യാപിച്ചത്. അന്ന് ഈ കമ്പ്യൂട്ടറൊന്നും ഉണ്ടായിരുന്നില്ല, കമ്പ്യൂട്ടറിന് വിശുദ്ധനുണ്ടായിരുന്നില്ല. അപ്പോൾ കാർലോസ് അക്യൂറ്റിസ് ആണ് ഇവരുടെ എല്ലാവരുടെയും മധ്യസ്ഥൻ. അത് നന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കുക, നല്ല കാര്യങ്ങൾക്ക് വേണ്ടി പ്രയോജനപ്പെടുത്തുക, ദൈവിക കാര്യങ്ങൾക്ക് വേണ്ടി പ്രയോജനപ്പെടുത്തുക, മനുഷ്യനെ നന്മയിലേക്ക് നയിക്കാൻ വേണ്ടി പ്രയോജനപ്പെടുത്തുക, പ്രാർത്ഥനയ്ക്ക് സഹായിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളിലാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതുകൊണ്ട് ഇന്ന് വിശുദ്ധ കുർബാന തിരുനാൾ ആചരിക്കുന്ന അവസരത്തിൽ വിശുദ്ധ കുർബാന നമുക്ക് ആത്മീയമായിട്ടുള്ള ഒരുക്കത്തോടു കൂടി സ്വീകരിക്കാം. ഈശോയ്ക്ക് നന്ദി പറയാം. നമുക്ക് ആവർത്തിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നൊരു സ്തുതിയും ബഹുമാനവും പുകഴ്ചയും ആരാധനയും ഉണ്ടായിരിക്കട്ടെ എന്ന്. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ.